ഓ ഈശ്വരാ, എൻ്റെ കുടുംബക്ഷേത്രത്തിലെ ചെണ്ടകൊട്ട് സൂപ്പറായിരുന്നു. എനിക്കിപ്പോ സമാധാനമായി ഈശ്വരാ. എനിക്ക് പടക്കം പേടിയാണ്, പടക്കം പേടിയാണെന്ന് ഹേമാർത്ത് പറഞ്ഞിട്ട് കേൾക്കൂല. നിങ്ങൾക്കൊക്കെ അറിഞ്ഞൂടാ എനിക്ക് പടക്കം പേടിയാണെന്ന്. എന്താ രാജേഷപ്പോ നീ ഉത്സവം കൊളാക്കണമെന്നാ?
എന്താ എന്തിന്
പോ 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 പോ.
ഞാൻ എന്തോ കുളമാക്കിയെന്നാ പറയുന്നത്?
നീ എന്താ കൊളാക്കിയെന്നാ? എടാ കഴിഞ്ഞ പ്രാവശ്യം നീ ബഹളം വെച്ചിട്ടാണ് ഉത്സവം കൊളായത്.
ഞാൻ ഇത്ര പോലും ഒരു ബലൂണ് പൊട്ടിച്ചതാണോ ബഹളമായി പോയത്?
എടാ നിനക്കറിയാലോ എനിക്ക് വെടി പേടിയാണെന്ന്. നീ ബലൂണ് പൊട്ടിച്ചപ്പോ അതിന്റെ ശബ്ദം കേട്ട് ഞാൻ കണ്ടം വഴി ഓടി, ആന വിരണ്ടു ഓടി.
ആന വരട്ടോടി, ആനയുടെ കാലിന്റെ ഇടയ്ക്കൂടെ ഡയമണ്ട് രീതിയിൽ ഓടിക്കഴിഞ്ഞാൽ ആന പേടിക്കത്തില്ലയോ? അത് എന്നെ പരാതിപ്പെടുന്നു.
പേടിക്കട്ടെ.
ഇങ്ങനെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഞാനിവിടെ ബഹളം ഉണ്ടാക്കാനൊന്നും വന്നതൊന്നുമല്ല.
ആ പിന്നെ
ഇനിവിടെ ഈ വിളക്കെടുക്കാൻ പെണ്ണുങ്ങൾ വരുന്നുണ്ടല്ലോ.
ആ
എനിക്ക്
അതെന്തോടാ അത്?
ഈ വിളക്കെടുക്കാൻ വരുന്ന പെണ്ണുങ്ങളില്ലേ, അവരെ ഇടയ്ക്കിടെ ഞാൻ മെഴുകണം എനിക്കെന്ന്.
ആ നിന്റെ ആ ഉടുപ്പൊന്ന് പൊക്കിക്ക, പൊക്ക്.
ഒന്ന് നോക്കാം,
എന്തുവാടാ അത്?
ടാറ്റു അടിച്ചേക്കുന്ന.
ടാറ്റു അടിച്ചേക്കണെന്ന് വെറുതെ. എന്ത് പറ്റിയാടാ അത്?
അത് കഴിഞ്ഞ ഉത്സവത്തിന് വിളക്കെടുക്കാൻ വന്ന പെണ്ണുങ്ങളുടെ ഇടയ്ക്ക് കയറി ഞാൻ വെള്ളത്തിൽ കാണിച്ചപ്പോ തിളച്ചെണ്ണ കോരി ഒഴിച്ചതാ.
ആ ഇപ്രാവശ്യം വിളച്ചിൽ കാണിച്ചാലേ നിന്നെ ആ വെളിച്ചെണ്ണത്ത് മുക്കി കൊല്ലും.
ആ അങ്ങനെ മുക്കി കൊല്ലത്തൊന്നുമില്ല.
പിന്നെ
പൂമ്പള്ളി രാഘവനെ അറിയാവോ?
ആ മഞ്ജുഷ.
ആ രാഘവന്റെ മോളുണ്ട് മഞ്ജുഷ. മഞ്ജുഷ ഞാനും തമ്മിലേ ഉടുക്കോണ്ടല്ല, അതെ മഞ്ജുഷ ഞാനും തമ്മിലേ പ്രണയത്തില്ല.
ആ എന്തൊരു ഉടുക്കൂട്ടി. പിന്നെ പ്രണയത്തിലായിരുന്നാ?
അത് I love you, ഞങ്ങൾ ഭയങ്കര I love you. അവളെ അവളിവിടെ വരും, എനിക്ക് അവളെ കാണാം, അതിനുവേണ്ടി ഞാനിവിടെ വന്നേക്കാം.
I love you ആയിരുന്നാ? ആ എടാ എന്റെ പൊന്നു മോനെ, നീ ആളാരെന്നറിയാമോ? ഇവിടെ വലിയ കുടുംബത്തിൽ പറഞ്ഞ ആളാ, ഭയങ്കര പ്രശ്നക്കാരനാണ്, അടി പിടി ബഹളമൊക്കെയാണ്.
ആ നിങ്ങൾക്ക് എങ്ങനെ അറിയാം?
കഴിഞ്ഞ മാസം എനിക്ക് കിട്ടിയതാ ഇത്. ആ
പിന്നെ വേറെ വിഷയമുണ്ട് ചേട്ടാ. എന്താ സംഭവം എന്ന് പറഞ്ഞാലേ, എനിക്ക് ഈ മഞ്ജുഷ അങ്ങനെ കല്യാണം കഴിച്ചു തരത്തില്ല.
ആ
അതിന് ഞാനിപ്പോ എന്തോ ചെയ്യേണ്ടത്?
നീ ഒരു കാര്യം ചെയ്, ഇവിടെ എഴുന്നള്ളത്ത് വരും.
ഉം
എടാ എഴുന്നള്ളത്തിന് തീവട്ടി പൊക്കി കഴിഞ്ഞാൽ നിന്റെ മനസ്സിലുള്ള എല്ലാ ആഗ്രഹങ്ങളും സാധിക്കും.
ആ
അപ്പൊ നിനക്ക് നിന്റെ പെണ്ണിനെ കിട്ടും.
അതെന്താ സത്യമായിട്ട് അങ്ങനെ കിട്ടുമോ?
കിട്ടും, ഉറപ്പായിട്ട് കിട്ടും.
എന്തോ അതിനകത്ത് ഉറപ്പെന്തുവാ?
എടാ ഉറപ്പെന്ന് പറഞ്ഞാലേ ഞാനും തീവട്ടി പിടിച്ചല്ലേ എന്റെ പ്രഭ എനിക്ക് കിട്ടിയത്.
ആ അതിനെ കേട്ടാ തീപ്പെട്ടി എടുക്കുന്ന പിടിക്കുന്ന കാര്യമൊന്നുമില്ലായിരുന്നു.
പിന്നെ
ഒരു തീപ്പെട്ടിക്കകത്ത് കൊള്ളി എടുത്ത് കത്തിച്ച് പിടിച്ചാൽ മതിയായിരുന്നു. എന്നെ കാണുമ്പോ ചീത്ത വിളിക്കുന്ന പന്ന ചേച്ചി അറിയോ? അറിയോ?
വിളക്കെടുത്താൽ തന്നെ കിട്ടൂടാ നിനക്ക്, സത്യം കൊണ്ട് ഉറപ്പായിട്ടും കിട്ടും.
സത്യം വന്നു. അങ്ങനെ എന്റെ ഉള്ളിൽ ഭക്തി കയറി ഞാൻ വിളക്കെടുക്കുകയും ചെയ്യും.
ആ വിളക്കെടുക്കണം നീ കേട്ടാ.
വിളക്കെടുക്കും. ആ വിളക്കെടുക്കാം.
വിളക്ക് അപ്പൊ നമ്മൾ എഴുന്നള്ളത്ത് തുടങ്ങുമ്പോ നിനക്ക് വിളക്കെടുക്കാം.
ആണോ?
ആ എത്ര
എന്ത് കുത്തി കുറിച്ചോണ്ടിരിക്കുന്നത്? എന്താ
ഇവിടെ ഇവിടെ ആര് പറഞ്ഞത് കണ്ടാടാ?
ആരാ അത്?
ഇവിടെ അത് അറിയപ്പെടുന്ന ഒരു ഗുണ്ട.
ചോദിച്ചാ തരുമോ?
എന്തോന്ന്?
അരിയുണ്ടോ?
ഇവിടെ പോടാ അവിടെ നിന്ന്.
ഏ
ഇവിടെ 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 ചട്ടമ്പി ഇത്.
ചട്ടമ്പിയോ?
ഇവിടെ ഇങ്ങോട്ട് നീങ്ങി.
എന്താ എനിക്ക് പിടികിട്ടുന്നില്ല.
ഇവിടെ ചട്ടമ്പി ഇങ്ങോട്ട് നീങ്ങി. ഇവിടെ ഉത്സവം കൊളാക്കാൻ വേണ്ടി വന്നൊക്കെയാണ്.
എന്താ എന്ത് ഉത്സവം കുളമാക്കണ്ട ചട്ടമ്പി വന്നേക്കുവന്നോ?
പിന്നെ
എനിക്ക് ഈ ചട്ടമ്പിയും കിട്ടമ്പിയൊക്കെ എന്തായാലും എനിക്ക്
ബാധ വരാതെ പറഞ്ഞിട്ട് എന്നെ മനസ്സിലായില്ലല്ലേ? ബാ,
എന്തോടാ രാജേഷ പറഞ്ഞത്?
ഞാൻ പറയാം.
രണ്ടെണ്ണം എക്സ്ട്രാ കൈ നിട്ടല്ലേ?
ഇട്ടായിരുന്നു, അതങ്ങനെ മനസ്സിലായി.
ആ ഞരമ്പ് വലിയുന്ന വലിച്ചിട്ടാണ്. ഇതെനിക്കൊന്ന് പറഞ്ഞു തരണേ, ജംഗ്ഷനിൽ ഇറങ്ങിന്ന് വിളിക്കാനാ.
എന്തിനാ അണ്ണൻ എവിടുന്ന് വരുന്നേ?
ഞാൻ കണ്ണൂരിൽ നിന്ന്.
ഈ കണ്ണൂരിൽ കഴിഞ്ഞാൽ വരാൻ പറ്റുമോ? തട്ടി വീഴത്തില്ലയോ?
എന്തോടാ ഇത്?
ഇത് പുള്ളി ഇപ്പൊ പറഞ്ഞ കോമഡിയാണ്.
ആ
ശത്രു സംഹാരത്തിന് ആരെങ്കിലും വരുമ്പോ അവർക്ക് കൊടുക്കണം.
കളയല്ലേ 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 കളയല്ലേ, ഞാൻ പിന്നെ അത് മറിച്ചടിച്ചോളാം, ഞാൻ പിന്നെ മറിച്ചടിച്ചോളാം ആ സാധനം.
കണ്ണൂര്
കളയല്ലേ കളയല്ലേ. അല്ല, ഈ കണ്ണൂർ എന്നൊരു കണ്ണൂർ എവിടെയായിരുന്നു പറഞ്ഞ?
Central jail.
ഈ കണ്ണൂർ സെൻട്രലല്ലാതെ സൈഡിലെങ്ങാനും ജയിലുണ്ടോ?
ഒന്നും രണ്ടിലും ഒന്നും പഠിക്കൂല. ഒരുപാട് ഇങ്ങനെ എടുത്ത് ഞാൻ അവിടെ കൊണ്ട് കൊടുക്കണോ അല്ലേ?
അല്ല, എനിക്ക് എനിക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റത്തില്ല.
സൈഡിൽ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോ ചരിഞ്ഞു വീഴും സെൻട്രൽ ജയില്.
അല്ല, എനിക്ക് എനിക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റത്തില്ല അണ്ണാ.
വിശ്വസിക്കാൻ പറ്റുന്നില്ലേ?
ഞാൻ ഈ സത്യം പറഞ്ഞ ഗുണ്ടേ ഗുണ്ടയൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, അതുകൊണ്ട് വിശ്വസിക്കുന്നത്.
ഈ ജംഗ്ഷൻ ഇറങ്ങി ചോദിച്ചാൽ മതി, എന്നെ കുറിച്ച് പറഞ്ഞു തരും.
ഇയാൾക്ക് തന്നെ പറയാൻ അറിയത്തില്ലയോ? ഇത് എനിക്ക് പോയി ചോദിക്കണം. ഞാൻ അതിന് ഇയാൾക്ക് അറിയത്തില്ല ഇയാളെ പറ്റി പറ.
ഞാൻ തന്നെ എന്നെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു രസമില്ല. പുള്ളി അവരൊക്കെ പറയുമ്പോഴല്ലേ ബൂസ്റ്റപ്പ് ആവുന്ന.
അതല്ല അണ്ണൻ ചെയ്യും. അണ്ണൻ എങ്ങനെയാണ് ഈ പ്രദേശത്തൊക്കെ വന്ന ആ കാര്യം ഒന്നും പറയാതാണ്.
ഞാൻ എങ്ങനെയാണ് ഇവിടെ വന്നെന്നല്ലേ അറിയേണ്ടത്?
ആ ആ
ഞാൻ എന്തിനാ ഇവിടെ വന്നേ?
തൊട കാണിക്കാനാന്നോ?
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരി ഒന്ന് ഒരു സംഭവം ഉണ്ടായി.
ഉം ഉം പുതിയ കലണ്ടർ വാങ്ങിച്ചായിരിക്കും വീട്ടിൽ അല്ലേ?
അല്ലെന്ന്, എൻ്റെ പപ്പയ്ക്ക് ട്രാൻസ്ഫർ ആയി.
ആ പിന്നെ പപ്പ പിന്നെ എന്ത് ചെയ്തു?
അങ്ങനെ ഞാൻ ഇവിടെ എത്തി.
പപ്പയുടെ
എൻ്റെ പപ്പ
കമ്മറ്റിക്കാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് വൈകുന്നേരം ഏഴര മണിക്ക് തന്നെ ദീപാരാധന നടക്കുന്നതാണ്. എല്ലാ ഭക്തജനങ്ങളും ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരേണ്ടതാണ്.
അല്ലേ ഈ പപ്പയെ
പപ്പ ബോംബെ നിന്ന് ട്രാൻസ്ഫർ ആയി ഇവിടെ വന്നല്ലോ.
ആ
ആ അന്ന് തന്നെ
കമ്മിറ്റിക്കാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് അർച്ചന കഴിപ്പിക്കേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ അർച്ചന കഴിപ്പിക്കേണ്ടതാണ്.
അതായത് അതായത് ജനുവരി ഒന്ന് ജനുവരി ഒന്ന്
ആ
കമ്മിറ്റിക്കാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് നാളെ കൃത്യം ഏഴര മണിക്ക് തന്നെ ഗാനമേള ആരംഭിക്കുന്നതാണ്. പങ്കയൻ ആൻഡ് പാർട്ടി. കമ്മിറ്റിക്കാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് നാളെ
നിന്നെ ഞാൻ തല്ലാത്ത കാര്യം എന്താണെന്നറിയോ? ഈ പാടിനിടയിൽ ഞാൻ തല്ലുന്ന പാടറിയാൻ പറ്റും. അതുകൊണ്ടാണ് നിന്നെ ഞാൻ തല്ലാത്ത. ഒരു പപ്പയെ കുറിച്ച് പറഞ്ഞോണ്ടിരിക്കുമ്പോ എന്തിനാ ഭയങ്കര നടന്ന് അനൗൺസ്മെന്റ് ചെയ്തത്?
പപ്പയെ കുറിച്ച് പറഞ്ഞു. ഞാൻ പ്രസിഡന്റാണ്, എനിക്കിവിടെ അനൗൺസ്മെന്റ് ആണ്. അല്ല നിന്റെ പപ്പയെ കുറിച്ച് പറയാനില്ല. നിന്റെ പപ്പയെ കുറിച്ച് പറയാൻ നീ വേറെ എവിടെയെങ്കിലും പോയി പറയണം കേട്ടോടാ.
പിന്നെ പപ്പായ്ക്ക് എന്താ ഉണ്ടായി?
പപ്പയുടെ തേങ്ങ.
ഒതിച്ചങ്ങ് തിന്ന ഇയാളത്.
പപ്പയെ കുറിച്ച് ഞാൻ ചോദിച്ചു, നിങ്ങളല്ലേ പറയാം പപ്പയെ കുറിച്ച് പറയാൻ പറയാന്ന് പറഞ്ഞിട്ട്.
കുശലാന്വേഷിക്കാൻ പറ്റിയൊരു ഗുണ്ടയാണോ ഞാൻ?
ആ അറിയത്തില്ല എനിക്ക്, അതുകൊണ്ടാ.
നിങ്ങൾ എന്നെ പോലെ ഗുണ്ട കണ്ടിട്ടുണ്ടോ എവിടെയെങ്കിലും?
ഇതൊക്കെയാന്നാ ഗുണ്ട.
പിന്നെ
കീരിപ്പുരുഷനെ അറിയാവോ?
ആര് കീറി പറിച്ചെന്നാ?
കീറി പറിച്ചെന്നല്ല പറഞ്ഞേ, കീരിപ്പുരുഷൻ.
പിന്നെ ആ
ആറാറര അടി ഉയരം, ഈ വണ്ണം, ഇങ്ങനാ നടക്കുന്നേ.
അതെന്താ അങ്ങനെ നടക്കുന്നേ?
ഭയങ്കര ഗുണ്ടയാ.
എങ്ങനെ?
ഞാൻ ഭയങ്കര ഗുണ്ടയാ ഇങ്ങനെ നടക്കുന്നത്.
ആ ഭയങ്കര ഗുണ്ടയാണെങ്കിൽ അങ്ങനെ നടക്കൂ, കുറ്റം പറയാൻ പറ്റും.
നിങ്ങളൊന്നും ഒന്നും അല്ലെന്നാ പറഞ്ഞത്.
ആ ഞാനൊന്നുമല്ല, ആയിക്കോട്ടെ.
എൻ്റെ പപ്പ അറിയോ?
എന്നെ എല്ലാ വാപ്പയുടെ കാര്യമെങ്കിലും പറ.
എൻ്റെ പപ്പ അറിയോ?
ആ സമയത്തെങ്കിലും അടങ്ങിയിരിക്കണമെങ്കിൽ ഇരിക്കട്ടെ.
എൻ്റെ പപ്പയുടെ കാര്യം പറഞ്ഞ പിന്നെ വലിയൊരു കഥയാണ്.
വലുതായിട്ടൊന്നും പറഞ്ഞ, ചെറുതായിട്ട് പറഞ്ഞാൽ കൊള്ളാം.
അല്ല കഥയാണ് സംഭവം.
ആ ആ വലിയ കഥ പറ.
കറണ്ടില്ല.
കറണ്ടില്ല, അതാ പറയാം. എൻ്റെ പപ്പേ എന്നോട് ഭയങ്കര സ്നേഹമുള്ള ഭയങ്കര പാവമായിരുന്നു പപ്പ.
ആ കേട്ടോടാ.
പപ്പ ഭയങ്കര പാവമായിരുന്നു.
ആ ശരി.
ഒരു വെട്ടം കണ്ടപ്പോ പപ്പ അങ്ങ് പോയി.
എന്തോ വെട്ടം കണ്ടപ്പം
എൻ്റെ തലവെട്ടം. ചേട്ടാ ഒരു കാര്യം ചോദിച്ചോട്ടെ, വലിയ ഗുണ്ടയൊക്കെ ഇല്ലയോ?
എന്താ പറഞ്ഞോ? ആ എന്താ വേണ്ട നിനക്ക്?
എനിക്കൊരു സഹായം ചെയ്യാമോ? മഞ്ജുഷ എന്ന് പറഞ്ഞൊരു കൊച്ച്, അവളുമായിട്ട് ഞാൻ പ്രണയത്തില്ല.
ഓക്കെ.
അവരച്ഛനെ അവളെ കല്യാണം കഴിച്ചു തരത്തില്ല. ചേട്ടൻ സഹായിക്കാമോ?
എടാ നിനക്ക് ഞാൻ സഹായത്തിനില്ലേ? നീ ഏത് പെണ്ണിനെ പ്രണയിച്ചാലും നിന്റെ കൂടെ ഞാനുണ്ടാവും. പിന്നെ നീ എന്തിനു പേടിക്കേണ്ട കാര്യം എന്താന്ന്?
ഉണ്ടാവോ?
കൊള്ളാം, ഞാൻ ഇവിടെ ഉള്ളപ്പം.
എടാ രാജേഷേ, രാജേഷേ, ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞായിരുന്നാടാ, എഴുന്നള്ളത്തിന് തീവെട്ടി എടുത്ത് കറങ്ങി കഴിഞ്ഞാൽ നിനക്ക് മഞ്ജുഷ കിട്ടുമെന്ന്.
എന്ത്?
പോച്ചു പോടാ അങ്ങോട്ട് നീ.
തീവട്ടി എടുത്ത് പ്രാർത്ഥിക്കടാ, പ്രാർത്ഥിക്കടാ.
ആ പ്രാർത്ഥിക്ക്,
ഞാൻ തീവട്ടി എടുക്കാം. ചേട്ടൻ ഇവിടുത്തെ കാര്യമൊക്കെ നോക്കാം. അവരെന്നെ അടിക്കാൻ വന്ന എല്ലാ കാര്യങ്ങളും ചെയ്യും കേട്ടോ.
എടാ ഞാനേറ്റെന്ന്, ഞാനേറ്റില്ലേ?
എന്നാ പറഞ്ഞത്
ചെയ്യ്, തീവട്ടി എടുക്ക്.
തീവെട്ടി എടുക്കാം വാ.
ഒരുത്തൻ നിന്നെ ഒന്നും ചെയ്യില്ല. തീവട്ടി എടുക്ക്, പിടി
ആ പിടി പിടി പിടി.
പിടി.
പിടിച്ചേ മഞ്ജുഷേ. ആ ഞാനടി എവിടെ ഉണ്ട്? എവിടാ പോവാൻ? പോവല്ലേ, ഞാൻ വരുവാ, ഞാൻ വരുവാ. ഇവിടെ എവിടെ പോലെ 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 വരും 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 വരും. എന്ത് പിടിച്ച് മഞ്ജുഷ നോക്കിട്ടോ.
എന്താ ഓടിക്കും അങ്ങോട്ട് നീങ്ങിറ. നിങ്ങൾ നിങ്ങൾ അങ്ങോട്ട്.
ചേട്ടാ എന്റെ മഞ്ജുഷയുടെ കല്യാണം നടക്കത്തില്ല.
ആ മഞ്ജുഷ കാറൊക്കെ പോയ രാജേഷേ, തീവെട്ടി പിടിച്ച നീയല്ലല്ല, യവനല്ലേ പിടിച്ചത്.
മഞ്ജുഷ കാറി കയറി പോയി ചേട്ടാ.
അപ്പൊ യവന്റെ ഉള്ളിലുള്ള ആഗ്രഹം സാധിക്കും.
നിങ്ങളുടെ ഉള്ളിൽ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടായിരുന്നോ?
ഉണ്ട്.
എന്ത്?
മഞ്ജുഷ എന്റെ പെണ്ണല്ലേ, ഞാനല്ലേ അവളുമായിട്ട് സ്നേഹത്തില്, അവളെ ഞാൻ ആഗ്രഹിക്കുന്നു, അതുകൊണ്ടല്ലേ അവളെ കാർ കയറ്റി വിട്ടത്.
എടാ രാജേഷേ, ഇതാണ് പറയണത് ചിരിക്കുന്ന പെണ്ണിന്റെ പിറകെയും ഓടുന്ന വണ്ടിയുടെ പിറകെയും പോകരുതെന്ന്.
അപ്പൊ ഈ തീവട്ടി
പത്താം ഉത്സവം വരെ ഇത് നീ തന്നെ പിടിച്ചോണ്ട് നിൽക്കണം.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.